നമസ്കാരം. പ്രേതബാധകളെക്കുറിച്ച് നമുക്കിപ്പോഴും ഒരു വ്യക്തമായ ഉത്തരമില്ല പൊതുസമൂഹത്തിന്. നമ്മളൊരാൾ ജീവിച്ചു, സ്നേഹത്തോടെ ജീവിച്ചു, സ്നേഹത്തോടെയൊക്കെ ജീവിച്ചു, കുറേ കാലമൊക്കെ ജീവിച്ചു, എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു, അങ്ങനെ ജീവിച്ച് മരണപ്പെട്ടു. ഈ മരണപ്പെട്ട് കഴിയുന്നതിന് മരണത്തിന് ഒരു ശാശ്വതമായ സത്യം മരണമാണെന്ന് ഞാൻ എപ്പോഴും പറയുമല്ലോ. ശാന്തമായ മരണമുണ്ട്, ആഗ്രഹങ്ങൾ പൂർണ്ണമായി തീർന്നുള്ള മരണമുണ്ട്. ഈ ശാശ്വതമായ മരണസമയം എന്ന് പറയുന്നത് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാതെ മരണപ്പെടാം. പിന്നെ മറ്റൊരാൾ കൊല്ലപ്പെടാനുള്ള യോഗമാണെങ്കിൽ അത് ചെയ്യപ്പെടാം, കൊല്ലപ്പെടാം. സൗഹൃദങ്ങൾ കൊണ്ട് കൊല്ലപ്പെടാം എന്ന് പറഞ്ഞാൽ ഏറ്റവും സ്നേഹിച്ച് പിടിച്ചുകൊണ്ട് വിഷം വല്ലതൊക്കെ കൊടുത്ത് കൊല്ലാം. ഇല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച്, ഞാനിത് പറയാൻ വന്നത് വലിയ സംഭവമാണ്. കുളിക്കാൻ ഒരുമിച്ച് പോയിട്ട് അവന് ഇഷ്ടപ്പെടുന്ന പെണ്ണിനെ ഇയാൾ ഇഷ്ടപ്പെട്ടു പോയത് കൊണ്ട് പതുക്കെ വെള്ളത്തിൽ തള്ളിയിട്ട് കൊല്ലാം. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഞാൻ ഈ കേൾക്കുന്ന വാർത്തകളെല്ലാം തന്നെ നമ്മുടെ പൂർവ്വജന്മം എടുക്കുമ്പം വളരെ ഭീകരമായിട്ടുള്ള കഥകളാണ്. ആ ഭീകരം പൈശാചികം എന്ന് പറയുന്നത് നമ്മുടെ ഇവരുടെ ഭാഷയിലായിപ്പോയി. അത് ഈ നമ്മുടെ എന്റെ പ്രേതാനുഭവ കഥകളിലും ആ മാന്ത്രിക കഥകളിലൊക്കെ അങ്ങനെ പറഞ്ഞ് ശീലിച്ചു പോയി. വല്ലാത്ത സംഭവങ്ങളാണ്. ഞാനിപ്പോൾ ഇത് പറയാൻ വന്നതിന്റെ കാരണം, ഒരാളുടെ വീട്ടിൽ വിദേശത്തിരുന്ന് വെച്ച വീടാണ്. ആ വീട്ടിൽ ഒരു ആട് കരയുന്ന ശബ്ദം കേൾക്കും. അപ്പോൾ രാത്രി ഒരാളെ കാവലിന് അവിടെ ആക്കി. അപ്പോൾ എന്നെ അവിടുന്ന് വിളിച്ചിട്ട് പറഞ്ഞു, വിദേശത്തു നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, സ്വാമി ഞാനൊരു വീട് വെച്ചു, ഞങ്ങളുടെ കുടുംബ സ്വത്തുണ്ടായിരുന്ന സ്ഥലമാണ്, അവിടെ പണ്ടൊരു തറവാടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, പറയണ്ട, ഞാൻ അങ്ങോട്ട് ചോദിക്കാം, ഒരു ഉത്തരം മാത്രം പറയൂ. ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ അദ്ദേഹത്തിന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ സ്വാമി, ഇത് കുടുംബക്കാരുടെ വസ്തുവായിരുന്നു, ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു തറവാടുണ്ടായിരുന്നു, അത് നായർ പ്രമാണിമാർ താമസിച്ച തറവാടാണ്. അപ്പോൾ ഞാൻ ആ സമുദായത്തിൽപ്പെട്ട ആളല്ല, പക്ഷേ ഞാൻ ഈ സ്ഥലം മേടിച്ചു. അപ്പോൾ ഞാൻ ഈ സർപ്പക്കാവുണ്ടായിരുന്നു, അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ സ്വാമി, പക്ഷേ ഞാൻ ഈ വീട് വെച്ചു. വീട് വെക്കുമ്പോൾ ഞാൻ എന്റെ ഒരു ബന്ധുവാണ്, എനിക്ക് എന്റെ വേണ്ടപ്പെട്ടവരാരും, കാരണം ഞാൻ ഇഷ്ടത്തിന് വിവാഹം കഴിച്ച ഒരാളാണ്. എനിക്കിഷ്ടപ്പെട്ടൊരു പെൺകുട്ടിയെ കുട്ടിക്കാലം മുതൽ ഇഷ്ടമാണ്. ഒരു 6-7 വയസ്സുള്ളപ്പം മുതൽ ഞങ്ങൾ ഇഷ്ടപ്പെട്ട് തുടങ്ങിയതാണ്. ആ പ്രായം പൂർത്തിയായപ്പോൾ ഞാൻ അവളെ വിവാഹം കഴിച്ചു. ഞങ്ങൾക്കൊരു കുട്ടിയുണ്ട്, യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ നമ്മളൊരു വീട് വെച്ചതിന് ശേഷം ഇവൾക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. വീട് പാലുകാച്ചിന് വന്നു. അതിന്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വിദേശത്തേക്ക് വരികയും ചെയ്തു. ഒരു ആൺകുട്ടിയുണ്ട്. രാത്രിയാകുമ്പോൾ ഈ ആൺകുട്ടി ആട് കരയണമ്മേ, ആട് കരയുന്നു, ആട് കരയുന്നു എന്ന് പറഞ്ഞിട്ട് കുട്ടി, ഞാൻ ഈ മോനെ ആടിനെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞു, ആടിനെ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ ആട് കരയുന്നു എന്ന് പറയുന്നത്? അപ്പോൾ പടം കാണിച്ചു കൊടുത്തു. ആ പടം കാണിച്ചു കൊടുത്തപ്പോൾ ഇത് ഈ ആടാണ് കരയുന്നത്.
ഞാനപ്പോൾ എനിക്കൊരു പിടി കിട്ടില്ല. വളരെ അത്ഭുതമാണ് ഇത്തരം കഥകൾ കാര്യങ്ങളെ. അപ്പം ഞാൻ പറഞ്ഞു, ഈ കുട്ടി ഇതിനെ കണ്ടിട്ടില്ല, പക്ഷേ ഈ ആട് കരയുന്നു എന്ന് പറയുന്നു. ആടെന്ന് പറയുന്ന ഭാഷ അവിടെ അവൻ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്നതാണ്, പറയാനുള്ള സാധ്യതയില്ല, പിന്നെ എന്തുകൊണ്ട് ഇത് പറയുന്നു? അപ്പം ഞാൻ സൈക്കാട്രിസ്റ്റിനെ വല്ലതും കാണിച്ചായിരുന്നു? അതെ, കാണിച്ചു. എന്തുകൊണ്ട്? രാത്രിയാവുമ്പോൾ ഇവൻ ആട് കരയുന്നു എന്ന് പറഞ്ഞ് എഴുന്നേറ്റിരുന്ന് കരയുന്നു. ചേച്ചി കരയുമ്പോൾ അവൻ എങ്ങനെയാണ് ഇരിക്കുന്നത്? അവൻ രണ്ട് മുട്ടുകളും ചേർത്ത് പിടിച്ച് തല കീഴായിരുന്നാണ് കരയുന്നത്. എന്നാൽ കുട്ടിക്ക് മരുന്ന് വല്ലതും കൊടുത്തു? അല്ല, ഇനി അങ്ങോട്ട് പോയാൽ ഉറക്കത്തിന് വേണ്ടി കൊടുക്കേണ്ടി വരും, കാരണം അവന് ക്ലാസ്സിൽ പോകാൻ പറ്റുന്നില്ല, അവൻ ഉറങ്ങുന്നില്ല എന്ന് പറഞ്ഞു. ഇതിൻ്റെ ശാസ്ത്രീയമായൊരു വശത്തിൽ അത് വളരെ കൃത്യമാണ്. ഇപ്പോൾ സൈക്കാട്രിസ്റ്റിനടുത്തോ സൈക്കോളജിയുടെ അടുത്തോ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ കുട്ടി ഉറങ്ങുന്നില്ല, അപ്പോൾ ഒരു ഉറങ്ങാനുള്ള ചെറിയ മെഡിസിൻ കൊടുക്കും. ഉറങ്ങിക്കഴിഞ്ഞാൽ റിലാക്സ് ചെയ്യുള്ളൂ. പക്ഷെ അത് വലിയ അബദ്ധമായിട്ടേ ഞാൻ പറയുള്ളൂ. ഈ മരുന്ന് അങ്ങോട്ട് കഴിച്ചു തുടങ്ങിയാൽ അവനതിന് അഡിക്റ്റായിക്കൊണ്ടേയിരിക്കും. പിന്നെ ഇത് കഴിക്കാതെ ഉറങ്ങാൻ പറ്റില്ല. അത് സ്ത്രീയാണെങ്കിലും വലിയ ആളാണെങ്കിലും പ്രിയപ്പെട്ട ഡോക്ടർമാരെന്നോട് ക്ഷമിക്കണം, എനിക്ക് പറഞ്ഞ 10ാം ക്ലാസ്സുകാരനാണ്, നമുക്കിതിനെക്കുറിച്ചുള്ള വലിയ അറിവൊന്നുമില്ല. നിങ്ങൾ ഈ സെറിബ്രം എന്ന് പറയുന്ന സാധനം 110 ഗ്രാമേ ഉള്ളൂ. ഈ 110 ഗ്രാമുള്ള തലച്ചോറിലാണ്, ഇതാരോ പറഞ്ഞ താന്ത്രിക തന്ത്രശാസ്ത്രത്തിലുള്ളതാണ്, നമുക്ക് ഒറ്റ നിമിഷം കൊണ്ട് ആ തലച്ചോറിൽ ഇത്രയും ചിന്തകൾ വരികയും ആ ചിന്തകളെ സെക്കൻഡ് എന്ന് പറയുന്നതിന് മുമ്പ് നാവിലൂടെ പുറത്തു കൊണ്ടുവരികയും നമ്മുടെ ഓർമ്മകളെ സ്റ്റോർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനത്രയും പവറുണ്ട്. ഒരാൾ തലയടിച്ച് വീണ് തലയ്ക്കൊരു ക്ഷതമേറ്റാൽ നിൻ്റെ ഓർമ്മയ്ക്ക് ഭംഗം വരും. പക്ഷെ ചില സ്ത്രീകൾ തലക്കിട്ടിടിക്കും. ഞാൻ കുട്ടിക്കാലത്തൊക്കെ ഇടിച്ചിട്ടുണ്ട്, വഴക്കുണ്ടാക്കുമ്പോൾ തലയിലും നെഞ്ചത്തൊക്കെ ഇടിച്ചിട്ടുണ്ട്. അതൊക്കെ പിന്നീട് വളരെ കാലത്ത് നമ്മുടെ ക്ഷതം ചെറിയ ചെറു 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 നാഗങ്ങളാണ്. ആ നാഗങ്ങൾക്ക് ക്ഷതം സംഭവിച്ചാൽ ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇതൊക്കെ ബുദ്ധിമുട്ട് വരും. ഒരിക്കലും അത്തരം കാര്യങ്ങളൊന്നും ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ശരീരത്തിനെ സ്വയം മർദ്ദിക്കുമ്പോൾ ഉണ്ടാകുന്ന ദോഷമുണ്ട്. അപ്പോൾ ഈ 110 ഗ്രാം തലച്ചോറ് നമുക്ക് പകർന്നു തരുന്ന ഊർജം പറയാനുള്ള, ഞാനിപ്പോൾ ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നു, ഇതെന്നോട് എന്നെ വിളിച്ചു പറഞ്ഞവർ തന്ന ഓർമ്മകളിലൂടെയാണ് ഞാനിത് സംസാരിക്കുന്നത്. അതിന് ഈശ്വരൻ കനിഞ്ഞു തന്നത്, ഈശ്വരൻ എന്താണോ നിനക്ക് കനിഞ്ഞു തരുന്നത്, ഈ കലിയുഗത്തിൽ ഈ പ്രപഞ്ചത്തിൽ ഇത്രയൊക്കെയുള്ള സത്യങ്ങളുണ്ട്, നീ ഇതൊക്കെ അങ്ങോട്ട് പകർത്തി കൊടുക്കൂ, ഇതൊക്കെ പകർന്നു കൊടുക്കൂ എന്ന് പറയുന്നതല്ലേ. അപ്പോൾ ഞാനത് അങ്ങോട്ട് പകർന്നു തരികയാണ്. ഇത് സ്വീകരിക്കാം, ചീത്ത പറയാം, ചീത്ത പറയുന്നവരുണ്ടല്ലോ. ഞാൻ പറയുന്നത് ഉൾക്കൊള്ളാൻ പറ്റുന്നവർ, ഇതിപ്പോൾ ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടോ എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ടൊന്നും ഉള്ളതല്ലല്ലോ. ഇത്തരം സത്യങ്ങളുണ്ടല്ലോ. ഈ സത്യങ്ങൾ ആണ്, ഈ സങ്കല്പങ്ങളാണല്ലോ സത്യങ്ങളിൽ നിന്ന് പുറത്തു വരിക. അതങ്ങോട്ട് പറഞ്ഞു തരുന്നു എന്നുള്ളത് എന്തായാലും തരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വിഷയം എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ അത്ഭുതമായിട്ട് തോന്നി. ഒരിക്കലും ആടിനെ കണ്ടിട്ടില്ലാത്ത ഒരു കുട്ടി, 6-7 വയസ്സുള്ള കുട്ടി, അവൻ കിടക്കയിൽ കുനിഞ്ഞിരുന്ന് കരയുന്നു. എന്തിനാ കരയുന്നത്? അവൻ്റെ ആടിന് വയ്യാതായി. ആടിനെങ്ങനെ വയ്യാതായി? അവൻ കുട്ടിക്കാലത്ത് മുതൽ ഈ ആടിനെ വളർത്തുന്നു. അവൻ പറയുന്നതാണ്, ഞാൻ വളർത്തിയ ആടല്ലേ, അമ്മ എന്തിനാ ഇതിനെ വെട്ടാൻ കൊടുക്കുന്നത്, ഇതിനെ കൊല്ലാൻ കൊടുക്കുന്നത്? അപ്പം പറഞ്ഞ ഏതാട് ആര് കൊല്ലുന്നു? മോൻ എന്തായി പറയണേ?
അവർക്ക് മനസ്സിലായില്ല. അപ്പോഴാണ് ഈ സൈക്കാട്രിസ്റ്റ് എടുത്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ സൈക്കാട്രിസ്റ്റ് പറയുന്നു, ഈ കുട്ടിയുടെ പൂർവ്വജന്മമായിട്ട് വല്ല ബന്ധവും കാണും. പൂർവ്വജന്മം ഇങ്ങനെ പറയുന്ന മണ്ടത്തരങ്ങളൊക്കെ ആണെങ്കിലും കാന്തല്ലൂർ സ്വാമി എന്ന് പറയുന്നത് സുനിൽ പരമേശ്വരനോട് അദ്ദേഹത്തിനൊന്ന് വിളിച്ച് സംസാരിച്ചോളൂ, ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമൊക്കെ കാണുന്ന ഒരാളാണ്. ഈ പൂർവ്വജന്മമായിട്ട് ബന്ധപ്പെട്ട് ഈ ആടുമായിട്ട് വല്ല ബന്ധമുണ്ടോ എന്നൊന്ന് അന്വേഷിച്ച് നോക്കൂ. ആ ഡോക്ടർ ഏതോ നല്ല ഡോക്ടറാണ്, എൻ്റെ പേര് പറഞ്ഞുകൊണ്ടല്ല, എൻ്റെ അടുത്ത് വരാൻ വേണ്ടിയിട്ടുമല്ല. ഈ മരുന്ന് കൊടുക്കുന്നതിന് ഈ കൊച്ചുകുട്ടിയല്ലേ, എന്നിട്ടും കൊടുക്കുന്നുണ്ട് പലരും. അതുപോലെ അപകടകരമല്ലേ കണ്ണട. നമ്മൾ അങ്ങോട്ട് കുട്ടി കരയാതിരിക്കാൻ മൊബൈലെടുത്ത് കൈകൊണ്ട് കൊടുക്കും. അതിങ്ങനെ കണ്ട് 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 ഈ ബ്രെയിനിലേക്കുള്ള സകല കാഴ്ചയുടെ സകലതും നശിച്ച് ചെറുപ്രായം നമ്മൾ കണ്ണാശുപത്രി ചെന്ന എല്ലാം ചെറിയ കുട്ടികളാണ്. അവരാ കണ്ണട വെച്ചുകൊണ്ട് തന്നെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കും. അഡിക്റ്റായി പോകുന്ന, മൊബൈലിന് അഡിക്റ്റായി പോകുന്ന ഒരു വലിയ സമൂഹം. അതിൽ നിന്ന് കിട്ടുന്ന ഒരു വൃത്തികെട്ട സംസ്കാരം ഇതൊക്കെ ഉണ്ട്, നമുക്കൊക്കെ ഉണ്ട്, ഒരു രക്ഷയില്ല. വാർത്തകൾ കേൾക്കാൻ നമ്മളിത് ചെയ്യും. അപ്പോൾ ഇതുണ്ട്. അപ്പോൾ ഈ കുട്ടി, ഈ ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ കാന്തല്ലൂർ സ്വാമിയുടെ പ്രോഗ്രാമുണ്ട് DNA ചാനലിൽ, അതൊന്ന് കണ്ടു നോക്കുന്ന അദ്ദേഹത്തെ ഒന്ന് വിളിക്കൂ. അതനുസരിച്ച് വിളിച്ചാണ് ഞാൻ ആ ഡോക്ടറുടെ നമ്പർ ചോദിച്ചു. ഒരു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എനിക്കൊന്ന് സംസാരിക്കാൻ, കാരണം ഇതൊന്നും ഒരു വിശകലനം വളരെ അത്യാവശ്യമാണ്. അപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ, ഈ അച്ഛൻ എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, സ്വാമി ഞാൻ അനന്തഭദ്രം സിനിമ കണ്ടിട്ടുണ്ട്, ഞാൻ സ്വാമിയുടെ ഇന്ന നോവലുകളൊക്കെ വായിച്ചിട്ടുണ്ട്, തിരഞ്ഞെടുത്ത പ്രേതാനുഭവ കഥകൾ വായിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അതാണ് നിങ്ങളുടെ ജീനിൽ എന്തിനാ കുട്ടി ഉണ്ടായിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമുള്ളത് കൊണ്ട് കുട്ടിക്ക് അത്തരം ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അയ്യോ അങ്ങനെയല്ല സ്വാമി, ഞാനൊരു കാര്യം സ്വാമിയോട് സംസാരിച്ചോട്ടെ. അപ്പം ഞാൻ പറഞ്ഞു, പറയൂ. അദ്ദേഹം എൻ്റെ അടുത്തൊരു കഥ പറയുകയാണ്. ഇദ്ദേഹത്തിന് തമിഴ്നാടുമായിട്ട് ബന്ധമുള്ള ഒരു സ്ഥലത്ത്, ഇദ്ദേഹത്തിൻ്റെ അമ്മുമ്മയുടെ ഒരു സ്ഥലത്തേക്ക് ഈ കുട്ടിയെ കൊണ്ടുപോയിട്ട് നിർത്തിയിട്ടുണ്ട്. ചെറിയ കാലത്താണ് കൊണ്ടു നിർത്തിയിരിക്കുന്ന കാലത്ത് തമിഴ് കുട്ടികൾ ഇയാളുടെ കൂടെ കളിക്കും. തമിഴ് കുട്ടികൾ ഇയാളുടെ പ്രായത്തിലുള്ള. അന്ന് തമിഴ്നാട്ടിൽ നെൽവയലുകളാണ്. അത് ഉണങ്ങുന്ന കാലത്ത്, എന്ന് പറഞ്ഞാൽ മഴയില്ലാത്ത കാലത്ത് അതിൻ്റെ നെൽപ്പാടത്തിൻ്റെ പകുതി വെട്ടിയിട്ട് നെൽക്കുറ്റികൾ കാണും. ഈ കതിര് വളർന്നതിൻ്റെ കുറ്റികൾ കാണും. വെടിച്ച്, തമിഴ്നാട്ടിൽ വെടിപ്പ് ഇത് കൂടുതലാണ്, നല്ല ചൂടാണ്. അപ്പോൾ ചൂടിലിങ്ങനെ വെടിച്ച് കീറിയ മണ്ണാണ്. അപ്പോൾ ഇവർ പന്ത് കളിക്കും. പന്ത് കളിക്കുമ്പോൾ അവിടെ ഒരു കുട്ടിയുണ്ടായിരുന്നു, ഇവൻ്റെ കൂട്ടുകാരനായ കുട്ടി, ഇയാളുടെ ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായ കുട്ടി. ആ കുട്ടിക്ക് ഒരാടുണ്ട്. ഇവൻ കളിക്കാൻ വരുമ്പോൾ ഈ ആട്ടിൻകുട്ടിയെ കൊണ്ടാണ് വരാറ്. അപ്പം ഞാൻ ചോദിച്ചു, പേരെന്താണ്? പേര് ഇദ്ദേഹത്തിന് ഓർമ്മയില്ല. അപ്പം ഞാൻ SHൽ തുടങ്ങുന്ന, അയ്യോ ഷൺമുഖം എന്നാണ് സ്വാമി പേര്, ഷൺമുഖൻ എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ അമ്മ ഈ വീട്ട് പിന്നെ കൃഷിപ്പണിക്കൊക്കെ പോകുന്ന ആളാണ്. കൃഷിപ്പണിക്ക് പോകുന്ന ആളായതുകൊണ്ട് തന്നെ അവൻ്റെ ആടിനെ വളർത്താറുണ്ട്. പക്ഷേ രണ്ടാടിനെ വളർത്തിയപ്പോൾ അവർക്ക് പോറ്റാൻ പറ്റാത്തതുകൊണ്ട് ആടിൻ്റെ അമ്മയും ഒരു ആട്ടിൻകുട്ടിയെ അവർ വെട്ടാനായിട്ട് കൊടുത്തു. ഈ ഒരു ആട്ടിൻകുട്ടി ഇവൻ്റെ പെറ്റായിട്ടാണ് വളരുന്നത്. ഇവൻ അതിൻ്റെ കഴുത്തിൽ ഷൺമുഖം തൂങ്ങിക്കിടക്കും. തൂങ്ങിക്കിടക്കാന്ന് പറഞ്ഞാൽ അതിനെങ്ങനെ കെട്ടിപ്പിടിക്കും. ഇവൻ കളിക്കുന്നിടത്ത് കൊണ്ടാക്കും. ഇവൻ്റെ പിന്നാലെ അത് പോകും. കെട്ടാറൊന്നുമില്ല, ചരടൊന്നുമില്ല. അങ്ങനെ ഈ ആട്ടിൻകുട്ടി ഇവനുമായിട്ട് ഭയങ്കര ബന്ധമാണ്. ഇവൻ ഭയങ്കര അത്ഭുതം തോന്നും ഈ ആടുമായിട്ട്. അത് ഈ അച്ഛന് ഭയങ്കര അത്ഭുതം തോന്നും. അങ്ങനെ ഇവനുമായിട്ട് വലിയ സൗഹൃദമായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ ഈ വീടിൻ്റെ വിഷയവുമായിട്ട് വരുമ്പോൾ എന്താണ് ഈ വിഷയം? അപ്പം പറഞ്ഞു, അല്ല സ്വാമി, എൻ്റെ മകൻ രാത്രി ഉണർന്നിരുന്ന് ഒരു ആടിനെക്കുറിച്ച്, ആട് കരയുന്നതിനെക്കുറിച്ച് പറയുന്നു, ആടിനെക്കുറിച്ച് പറയുന്നു. എൻ്റെ ജീവിതത്തിൽ കൂടെ കാര്യമുണ്ടെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കഥ എന്ന് പറയൂ, ബാക്കിയും കൂടെ പറയൂ എന്ന് പറയുമ്പോഴാണ് അയാൾ പറയുന്നത്, ഈ ഷൺമുഖം വെള്ളത്തിൽ വീണ് മരിച്ചു, ഈ ആട്ടിൻകുട്ടിയും കൂടെ ചാടി, ആട്ടിൻകുട്ടിയും മരിച്ചു. ഈ ഷൺമുഖം വെള്ളത്തിലേക്ക് വീണപ്പോൾ ഈ കൂടെ കളിക്കാൻ ആട്ടിൻകുട്ടി കൂടെ വെള്ളത്തിലേക്ക് ഇറങ്ങി, അത് ഒഴുകിപ്പോയി, ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. എത്രയോ ദിവസത്തിന് ശേഷം ആ തമിഴ്നാടിൻ്റെ ഭാഗത്തുള്ള ഇതിൽ നിന്നാണ് ഈ കുട്ടിയെയും ഈ ആടിനെയും കിട്ടുന്നത്. ഇയാളുടെ മനസ്സിലിതുണ്ട്, ഒരിക്കലും എത്ര വളർന്നതിന് ശേഷവും ഇയാളുടെ മനസ്സിൽ നിന്ന് ഇത് പോകില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതും നമ്മൾ മേടിച്ച വീടുമായിട്ട് എന്താണ് ബന്ധം? അപ്പോൾ പറഞ്ഞു, അവിടെ ഞാൻ ഈ വീട് മേടിച്ചു. വീട് മേടിച്ച് അന്ന് ഉറങ്ങിക്കിടന്നതിൻ്റെ അന്ന് രാത്രി ഒറ്റ ദിവസമേ കഴിഞ്ഞുള്ളൂ. ഒരു 2 മണി കഴിഞ്ഞപ്പോൾ ഒരു ആട്ട് കരയുന്ന ശബ്ദം കേട്ട് ഞാൻ ഞെട്ടിപ്പടഞ്ഞ് എഴുന്നേറ്റു. കാരണം അവിടെ എങ്ങും ആടുകളില്ല, ആട്ടിൻകുട്ടിയുമില്ല. ഈ ആട് 2-3 പ്രാവശ്യം കരയുന്ന ശബ്ദം കേട്ട്, എന്നിട്ട് ഒറ്റ ദിവസം വീട് വെച്ച ഒരു ദിവസമാണ്. ഞാൻ വാതിൽപ്പാളി തുറന്നു നോക്കിയപ്പോൾ ഒരു നിമിഷമേ കണ്ടുള്ളൂ, ആ പണ്ട് കണ്ട ഷൺമുഖം കൈ ഇങ്ങനെ കൂട്ടിക്കെട്ടിയിരുന്ന് തല ചായ്ച്ച് അവൻ്റെ കോലൻ മുടി ഇങ്ങനെ കിടപ്പുണ്ട്. വലിയ കോലൻ മുടിയാണ്, നമ്മുടെ മൗളി എന്ന് പറയുന്ന ജംഗിൾ ബുക്കിലെ കുട്ടിയെ പോലുള്ള മുടിയാണ്. ഞാൻ കണ്ടു സ്വാമി അവനെ. എൻ്റെ കുട്ടി ഇത് പറയുമ്പോൾ എനിക്ക് അത്ഭുതമുണ്ട്, എൻ്റെ മനസ്സിൽ നിന്ന് ഉണർന്നതാണോ ഇവൻ ഈ കാണുന്നതും പറയുന്നതും ചെയ്യുന്നതെന്ന്. ശരിക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തി ഈ സൂര്യൻ്റെ പിന്നെ ഇവിടുത്തെ സകല ഗ്രഹങ്ങളുടെയും താപമറിയുന്ന, കൊടുങ്കാറ്റ് ന്യൂനമർദ്ദമുണ്ടായി കൊടും മഴ പെയ്യാൻ പറ്റുന്നുവെന്ന് പറയുന്ന ശാസ്ത്രം വളർന്നു നിൽക്കുന്ന കാലത്ത് കുട്ടിക്കാലത്ത് തന്നോടൊപ്പം കളിച്ച ഒരാട്, ആടും ഷൺമുഖം എന്ന് പറഞ്ഞ ഒരാൾ കുട്ടിയും കൂടെ തമിഴ്നാട്ടിലെ വയലേലകളിൽ ഒരുമിച്ച് ആടിപ്പാടി നടന്ന അവൻ മരിച്ചുപോയി, വെള്ളത്തിൽ ഒഴുകിപ്പോയിട്ട് അവൻ്റെ മനസ്സ് എൻ്റെ മനസ്സിലിപ്പോഴുണ്ട്. എൻ്റെ മകൻ ഉണർന്നിരുന്ന് എൻ്റെ വീടിനെക്കുറിച്ച് അവൻ ഒരു ആടിനെക്കുറിച്ച് പറയുന്നു, ആട് കരയുന്ന ശബ്ദം കേൾക്കുന്നു. ഞാൻ വെച്ച വീടിൽ രാത്രി ഞാൻ കിടന്നുറങ്ങുമ്പോൾ ആടിൻ്റെ ശബ്ദം കേട്ട് ജനൽ തുറക്കുമ്പോൾ അവിടെ ഷൺമുഖനെ കാണുന്നു. നമ്മളെന്താ പറയുക? ഇത് നമ്മളെന്താ പറയുക? നമ്മൾ ഈ കേൾക്കുന്നവരെന്താ പറയുക? സ്വാമിക്ക് വട്ട്, ഇത് പറയാൻ സ്വാമിയോട് പറഞ്ഞവന് വട്ട്. ഇതൊക്കെ ഈ ലോകത്ത് ആരെങ്കിലുമൊക്കെ വിശ്വസിക്കൂ? പക്ഷേ എനിക്ക് വിശ്വസിച്ചേ പറ്റൂ. കാരണം ഞാൻ ആ വീട്ടിലേക്ക് പോയി, വെറുതെ അല്ല, വെറുതെ ഒരു അതിശയത്തിൽ. അപ്പോൾ സോമൻ എന്ന് പറയുന്ന ഒരാൾ എനിക്ക് താക്കോല് കൊണ്ടു തന്നു. എനിക്കവിടെ കിടക്കാനുള്ള സാഹചര്യമൊന്നും ഉണ്ടായില്ല. പക്ഷേ സത്യം പറയട്ടെ, ആ വീട്ടിൽ കിടന്നാൽ അവിടെ ഈ കുട്ടിക്കാലത്ത് നഷ്ടപ്പെട്ടു പോയ ആ ഷൺമുഖവും ആടും ഈ മനുഷ്യൻ്റെ മരണം വരെ ആ വീടിന് കാവലായി നിൽക്കും. ആ തീക്ഷ്ണമായ സ്നേഹവും എന്ന് പറഞ്ഞാൽ ഈ ഇദ്ദേഹത്തിൻ്റെ ആ ആട്ടിൻകുട്ടിയോടും ആ പയ്യനോടും ഷൺമുഖത്തോടുമുള്ള തീക്ഷ്ണമായ ബന്ധം, സൗഹൃദം കുട്ടിക്കാലത്തെ. അവൻ വെള്ളത്തിൽ ഒഴുകിപ്പോയപ്പോൾ കൂടെ ചാടി ഒഴുകിപ്പോയ ആട്ടിൻകുട്ടിയുടെ പ്രേതവും ആ കുട്ടിയുടെ പ്രേതവും ആ 3 രാത്രികളിൽ അയാൾ ഉറങ്ങിയിട്ടില്ല. അയാൾ ഈ മകൻ ആ ശവത്തെക്കുറിച്ച് ആ ശവശരീരം കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ എത്രയോ ബാല്യം. ഇതെന്ത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇത് കഥയൊന്നുമല്ല. ഇത് നമ്മുടെ മനുഷ്യൻ മരിച്ചു സ്മരണകളില്ലാത്ത മനുഷ്യൻ പണമുണ്ടാക്കിയാൽ മാത്രം മനുഷ്യനെ സ്നേഹിക്കുന്ന ഈ ലോകത്ത്, ബന്ധങ്ങളും മൂല്യങ്ങളുമില്ലാത്ത ലോകത്ത്, പണമുണ്ടെങ്കിൽ സഹോദരങ്ങളാണെങ്കിലും ഒപ്പം ജീവിച്ചവരാണെങ്കിലും സ്നേഹിക്കുന്ന ഈ ലോകത്ത്, കുട്ടിക്കാലത്തൊപ്പം തമിഴ്നാട്ടിലെ ആ ഒരു ഗ്രാമത്തിലേക്ക് ആ അച്ഛൻ കുട്ടിക്കാലത്ത് കൂട്ടിക്കൊണ്ട് അമ്മുമ്മയുടെ ഗ്രാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയപ്പോൾ അവിടുത്തെ പിളർപ്പ് വീണ വയലേലകളിൽ ആടിനോടൊപ്പം ഓടിക്കളിച്ച ഷൺമുഖത്തിൻ്റെ വിയർപ്പിൻ്റെ ഗന്ധവും അവൻ തോളത്തെ കൈയിട്ട് നടക്കുമ്പോൾ അവൻ്റെ വിയർപ്പിൻ്റെ അവൻ്റെ കണ്ണീരിൻ്റെയും അവൻ്റെ സന്തോഷത്തിൻ്റെയും നാളുകൾ ഓർത്തെടുത്ത് അവൻ വെള്ളത്തിൽ ഒഴുകിപ്പോയപ്പോൾ ആ ഒഴുകിപ്പോകുന്നത് കണ്ട് ആട്ടിൻകുട്ടി, ഇവന് എനിക്കെടുത്ത് ചാടാൻ പറ്റിയില്ല സ്വാമി, പക്ഷേ ആട്ടിൻകുട്ടി എടുത്തു ചാടി ആ വെള്ളത്തിനോടൊപ്പം മരിച്ചുപോയ ആട്ടിൻകുട്ടിയും എത്രയോ വർഷത്തിന് ശേഷം ഞാൻ ജീവിച്ച് ഞാൻ വെച്ച വീടിൻ്റെ ആ പരിസരത്ത് ആ ആട്ടിൻകുട്ടിയുടെ കരച്ചിലും അവനെ ഞാൻ കണ്ടു, എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടു എന്ന് പറയുമ്പോൾ അയാളുടെ ഒരു പക്ഷേ അതിൻ്റെ മനഃശാസ്ത്രപരമായിട്ടുള്ള അവസ്ഥയിലൂടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു സങ്കല്പം, അയാളുടെ മനസ്സിൻ്റെ ഒരു ഫീല് മാത്രമായിരിക്കും. അങ്ങനെ തന്നെ നമുക്കെടുക്കാം. അതവൻ്റെ മനസ്സിൽ തോന്നിയൊരു തോന്നൽ തന്നെ ആയിക്കോട്ടെ. പക്ഷേ ബാല്യകാല സ്മരണകൾ, ബാല്യകാലത്തിൻ്റെ സ്മരണകൾ, ഓർമ്മകൾ ഓടിക്കളിക്കുന്ന കാലം അല്ലേ? ആ ഒരു കുട്ടിക്കാലത്തുള്ള ഓർമ്മ തൻ്റെ മകനിലൂടെ ആ ഒരു പ്രേതസഞ്ചാരമൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. മകൻ അവൻ എങ്ങനെയാണോ ഇരുന്നത് അതുപോലെ ഇരിക്കുന്ന മകൻ, അവൻ ആടിനെ കണ്ടു എന്ന് പറയുന്ന ആട്, ഇവിടെ ശാസ്ത്രത്തിന് എന്താണ് പറയാൻ പറ്റുക? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറയും, നിങ്ങളുടെ മരണം വരെ അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെന്തെങ്കിലും ഒരിക്കൽ വിദേശത്തൊക്കെ വരാൻ പറ്റും. വിദേശത്ത് നിങ്ങളുടെ മകനിലൂടെ ആ സ്മരണകൾ ഉണർത്തിക്കൊണ്ടേയിരിക്കുന്നു, ആ ഓർമ്മകൾ ഉണർത്തിക്കൊണ്ടേയിരിക്കുന്നു, ഇല്ലേ? എല്ലാവരും ആടിനെ വളർത്തി ആടിനെ വെട്ടാൻ കൊടുക്കും. ഇപ്പം നമ്മുടെ വീട്ടിലെ ബിന്ദുവിന് ഒരാടുണ്ട്, ആടിനെ രോഗിയായ ആടാണ്, അതിനെ എന്നും ആശുപത്രി കൊണ്ടുപോകാൻ തന്നെ ഈ കിട്ടുന്ന ശമ്പളം മുഴുവൻ മൃഗാശുപത്രിയിലാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ ആടിനെ അവർക്ക് വിൽക്കാൻ വയ്യ. വെട്ടാനായിട്ട് ഇന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, സ്വാമി 25,000 രൂപ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കൊടുക്കട്ടെ സ്വാമി, എനിക്കതിനെ ഞാൻ കൊടുക്കട്ടെ സ്വാമി, ഞാൻ കൊടുക്കില്ല സ്വാമി, അതാണ് പറഞ്ഞത്. അവൻ അവരുടെ നന്മ നോക്കണം. അവർക്ക് ജീവിതം തന്നെ ബുദ്ധിമുട്ടായി നിൽക്കുമ്പോൾ അതിൻ്റെ ബ്രസ്റ്റ് പൊട്ടിപ്പോയി, അതിൻ്റെ മുലചുരുത്തുന്ന അത് പൊട്ടിപ്പോയി. അവരതിനെ ഓട്ടോറിക്ഷ കയറ്റി താങ്ങിയെടുത്തുകൊണ്ട് പോയി ശുശ്രൂഷിച്ച് തിരിച്ചു കൊണ്ടുവരും, അല്ലേ? വേറെ ആരാണെങ്കിലും. അപ്പോൾ മനുഷ്യത്വം മരവിച്ചു പോകാത്ത, അവർ പറയുന്ന കേൾക്കണം. ആട് ഇവരെ കാണുമ്പം ഇങ്ങനെ നിലവിളിക്കും, സ്നേഹത്തോടെ ചേർത്ത് നിൽക്കും. ഇപ്പം ഞാനിപ്പോൾ രാവിലെ വെമ്പായത്ത് നടക്കാൻ പോകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ബിസ്ക്കറ്റ് കൊടുക്കുന്നതുകൊണ്ട് മാത്രം രണ്ട് കാലിൽ നിന്ന് ബിസ്ക്കറ്റ് കഴിക്കുന്ന ഒരു നായ്ക്കൾ, നാടൻ നായ്ക്കളാണ്. നമ്മൾ കൊടുക്കുന്നതിൻ്റെ നന്ദി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ബാല്യത്തിൽ വെള്ളത്തിൽ ഒഴുകിപ്പോയ കൂട്ടുകാരനെ, ആ കൂട്ടുകാരനെ സ്നേഹിച്ച ആട്ടിൻകുട്ടി വെള്ളത്തിൽ ഒഴുകിപ്പോയപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷം തൻ്റെ മകനിലൂടെ ആ മകനിലൂടെ ആ പ്രേതസഞ്ചാരം നടത്തുന്ന ആടും ആ ഷൺമുഖവും തൻ്റെ ഉറങ്ങിക്കിടക്കുന്ന താനൊരു വീട് വെച്ച് നാട്ടിലേക്കൊന്ന് ഒറ്റ രാത്രി ഉറങ്ങിയപ്പോൾ ആ രാത്രി പാതിരാത്രി 2 മണിക്ക് ആ ആടിൻ്റെ കരച്ചിൽ കേൾക്കുകയും ജനൽ തുറക്കുമ്പോൾ എങ്ങനെയാണോ അവൻ തൻ്റെ മുമ്പിൽ എപ്പോഴും ഇരിക്കാറ്. അവിടുത്തെ പാറപ്പുറത്തൊരു ശിവക്ഷേത്രമുണ്ട്, അവിടെ നല്ല പൂക്കളുള്ള മരങ്ങളൊക്കെ. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മുടെ ഒരു വലിയ ചിത്രമുണ്ട് എൻ്റെ മുമ്പിൽ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന പോലെ എൻ്റെ മകൻ എൻ്റെ കട്ടിലിരിക്കുന്നു. ആ കട്ടിലിരിക്കുന്ന പയ്യനെ ഞാൻ ജന്നാല തുറന്നപ്പോൾ എൻ്റെ വീട്ടിൽ അപ്പുറത്ത് കണ്ടു സ്വാമി. ഞാൻ പറഞ്ഞു, ഇത് നിങ്ങൾ വലിയൊരു അത്ഭുതമാണ്, എനിക്കിതിന് പരിഹാരങ്ങളില്ല, ഇതൊന്നും നിങ്ങൾ ചെയ്യണ്ട, ദൈവത്തെ ഓർത്ത് ഈ കുട്ടിക്ക് നിങ്ങൾ ഉറങ്ങാനുള്ള മരുന്ന് കൊടുക്കരുത്, നിങ്ങൾ അവനങ്ങനെ ഉണർന്നോട്ടെ, അവൻ്റെ ബോധത്തിൽ അതിങ്ങനെ കിടന്നോട്ടെ, അവൻ വളരുമ്പോൾ, അവൻ വളർന്ന് വളർന്ന് വലുതാകുമ്പോൾ അവൻ്റെ സ്മരണകളിൽ നിന്ന് ഇതില്ലാതായി പോട്ടെ, അല്ലാതെ ഓർമ്മകൾ മരിച്ചു പോവുകയാണെങ്കിൽ പോക്കോട്ടെ, പക്ഷെ നിങ്ങൾ താങ്കളുടെ മനസ്സിൽ ഈ ഷൺമുഖം മരിക്കുമോ? ഇല്ല സ്വാമി, ഒരിക്കലും മരിക്കില്ല. അന്ന് രാത്രി തലേ ദിവസം രാത്രി ചെയ്ത പെരുമഴയിൽ കളിക്കണ്ട എന്ന് പറഞ്ഞിട്ടും അവൻ മഴ നനഞ്ഞുകൊണ്ട് എന്നെ അമ്മുമ്മ എന്നെ വിടൂല എന്ന് പറഞ്ഞപ്പോഴും അവൻ ആട്ടിൻകുട്ടിയായിട്ട് വന്നിട്ട് എന്നെ വിളിച്ചു, നീ പന്ത് കളിക്കാൻ പോകാമെന്ന്. വിടില്ല എന്ന് പറഞ്ഞിട്ടും അവൻ ഇവനെ കൂട്ടിക്കൊണ്ടുപോയി. നനഞ്ഞ വയലേടകളിൽ പന്ത് കളിക്കാൻ പറ്റിയില്ല. അപ്പോൾ പുഴ നിറഞ്ഞൊഴുകുന്ന പുഴയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പുഴക്കടവിലേക്ക് പോയ എൻ്റെ മുമ്പിൽ അവൻ ഒഴുകിപ്പോകുന്നത് കണ്ടു. ഞാൻ എടുത്തു ചാടാൻ പറ്റുന്നതിന് മുമ്പ് എൻ്റെ ആട്ടിൻകുട്ടി അവനെ രക്ഷിക്കാൻ ചാടി, അത് ഒഴുകിപ്പോയി സ്വാമി. അയാളുടെ തൊണ്ടകൾ ഇടറുന്നു. നമ്മളീ കേൾക്കുമ്പോൾ നിങ്ങളൊരു കഥ ഞാൻ പറയുന്ന പോലെ പറയുന്നു, പക്ഷേ ഞാൻ പറഞ്ഞു ഇതൊന്ന് എഴുതി എൻ്റെ മൊബൈലിലോട്ട് ഇടണം. കാരണം എൻ്റെ പുതിയ തിരഞ്ഞെടുത്ത പ്രേതാനുഭവ കഥകൾ പോലെ ഞാൻ പ്രേതാനുഭവങ്ങൾ എഴുതുന്നുണ്ട്, അതിലേക്ക് എഴുതാനാണ്. നമ്മളെപ്പോഴും സ്നേഹം, മൃഗങ്ങളാണെങ്കിലും മനുഷ്യനാണെങ്കിലും നമ്മളെ സ്നേഹിച്ചു പോയാൽ, ഒരു പൂവിനെയാണെങ്കിലും സ്നേഹിച്ചു പോയാൽ അത് വാടി വീഴുമ്പോൾ, ആ സ്നേഹം, ആ മൃഗം അന്യം വന്നു പോകുമ്പോൾ, സ്നേഹിച്ചവർ വേർപെട്ടു പോകുമ്പോൾ നമ്മുടെ സ്മരണകളിൽ ഒരിക്കലെങ്കിലും അവർ നിറഞ്ഞു നിന്നാൽ അവിടെ ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.